ഹലോ, ഓഫീസൊക്കെ വിട്ട് വന്ന് ക്ഷീണിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്താ അറിയില്ല, നടന്ന് വന്നിട്ട് നല്ല ക്ഷീണം. പിന്നെ വെറും കൈയോടെ ഇങ്ങനെ നടന്ന് വരുമല്ലോ, കിലോമീറ്ററുകളോളം നടന്ന് വരുകയും വേണം. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ ഞാൻ പിന്നെ വണ്ടിക്കൊന്നും വരില്ല. എല്ലാ ദിവസവും വണ്ടിക്ക് പോയിട്ടൊക്കെ ആവുമോ വീടിൻ്റെ വാടക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടോ ചാർജും പിന്നെ അച്ചൂസിൻ്റെ ചിലവും ഒക്കെ കൂടി ആകുമ്പോൾ നമുക്ക് മുതലാവില്ല. പിന്നെ ഹൗസിംഗ് ലോണൊക്കെ ഉള്ളതും കൊണ്ട് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് വണ്ടിയൊന്നും വിളിച്ചാൽ ശരിയാവില്ല, അവരുടെ ഞാൻ നടന്നു വരും. പിന്നെ പോരാത്തതിന് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണല്ലോ നടത്തം. ഞാൻ എന്തോ പറയാൻ വന്ന് എന്തോ പറഞ്ഞു. അങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ പറഞ്ഞേട്ടാ. ഇവൻ എന്നെ ദേഷ്യം പിടിപ്പിച്ചപ്പോൾ ഇങ്ങനെ എന്താ പറയണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ഇരുന്നതാ. അവൻ ചോദിക്കുക ഇന്ന് ലൈവ് ഉണ്ടോന്ന്. നാളെ അവന് എക്സാം ഉള്ളതാണ്, നാളെ സയൻസിൻ്റെ എക്സാമാണ്. അപ്പോൾ അതിന് പഠിക്കുകയല്ല, അവൻ എന്നോട് ചോദിക്കണേ ലൈവ് ഇടാന്നാണ്. അവൻ്റെ ലൈവ് അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ വഴക്ക് പറയും, എന്താണ് ഇങ്ങനെ ഫോണൊന്നും കാണണ്ട അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ അപ്പോൾ അവൻ ചോദിക്കുക ലൈവ് ഇടാം. അപ്പോൾ ദേഷ്യം വന്നിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയണ്ട ഇങ്ങനെ ഇരുന്നതാണ്. പിന്നെ ഞാൻ ഇന്ന് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ വീട്ടമ്മമാർക്ക് എപ്പോഴും പ്രാരാബ്ദങ്ങളാണല്ലോ, പ്രത്യേകിച്ച് എന്നെ പോലെ ഇങ്ങനെ കഴിയുന്നവർക്ക്. ഇപ്പം ഇന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഒരുപാട് സാധനങ്ങളല്ല, എല്ലാം കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ വാങ്ങാറ്. അപ്പം ഇന്ന് വാങ്ങിയ സാധനങ്ങൾ കാണിക്കാം. വിശക്കണമുണ്ട്, അപ്പം അതിൽ തിന്നാനുള്ളതും ഉണ്ട്. ഒരുപാടല്ല. കോഴി ചെവിയിൽ വന്ന് കൂവി. ഇതാ കോഴി. ഈ കോഴിയാണെങ്കിൽ നമ്മളെ കൊത്താൻ വരും. എവിടെ കണ്ടാലും വന്ന് കൊത്തുന്ന കോഴിയാണ്. ഇപ്പം എന്നെ കണ്ടിട്ടാണ് ഈ കൂവലിട്ടാ. ഇപ്പം സാധനങ്ങൾ കാണിക്കാം. ഇതൊരു കിറ്റാണ് ഞാൻ ഇന്ന് വാങ്ങിയത്. പാലൊക്കെ ഉണ്ടെന്ന് സൊസൈറ്റി കയറിയില്ല, അതുകൊണ്ട് പാക്കറ്റ് പാല് വാങ്ങിച്ചു. അപ്പോൾ ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം ഈ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ മിച്ചറിൻ്റെ പൊതി. മിച്ചറൊന്നും ഞാൻ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അന്ന് കണ്ടപ്പോൾ ചെറിയൊരു കൊതി തോന്നി, അപ്പോൾ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് 100 ഗ്രാം മാത്രമേ ഞാൻ വാങ്ങിയുള്ളൂ. കാ കിലോ വെച്ചൊന്നും നമ്മൾ വാങ്ങൂല കേട്ടോ. ഈ മിച്ചർ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ കുറേ ദിവസങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കി വെക്കുന്നതല്ലേ, അതും കൊണ്ട് അത് കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇന്നിപ്പോൾ വെറുതെ ഒരു കൊതി തോന്നി, അപ്പോൾ വാങ്ങി. പിന്നെ കൂടെ കഴിക്കാൻ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ 2 കടല മുട്ടായി, ഒന്ന് എനിക്കും ഒന്ന് അവനും. അവൻ അപ്പുറത്ത് പോയിരിക്കുകയാണ്, അവനോട് അകത്തിരുന്നിട്ട് ചൂടെടുക്കണമെന്ന് പറഞ്ഞ് അപ്പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അവനെ വിളിക്കാം. ഇതാ കടല മുട്ടായിയാണ് വാങ്ങിയത്. അച്ഛന്നാ ഒരെണ്ണം എനിക്കാ, ഒരെണ്ണം നിൻ്റെ. ആ കഴിച്ചോ. പഠിച്ചാ നീ ഇന്ന് പകലിരുന്ന് പഠിച്ചാ?
ആ.
നാളേക്കുള്ള നാളെ ഏതാ പരീക്ഷ?
നാളെ സയൻസ്.
ആ സയൻസ്. ഒക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇരുന്ന് പഠിക്കട്ടാ.
ആ.
പിന്നെ വാങ്ങിയത് പാല്. ഇതെന്താ മിൽമ പാല്. സാധാരണ സൊസൈറ്റിയിൽ നിന്നാണ് വാങ്ങുക. സൊസൈറ്റി പാലാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. പല പല പശുവിൻ്റെ പാലും ഒന്നിച്ച് ചേർന്നിട്ട് അതിന്നാണ് വാങ്ങുന്നതെങ്കിലും ആ പാലിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലോ. പിന്നെ നമ്മൾ വാങ്ങിയത് എന്താ പറയുക, ഇത് മീനാണ്. ഇത് തുറക്കണ്ടല്ലോ, മുള്ളൻ മീനില്ലേ, ഉണക്കൽ മുള്ളൻ, ആ മുള്ളൻ മീനാട്ടോ. മുള്ളൻ മീൻ എനിക്കിഷ്ടം. മുള്ളനും മാന്തളും മാത്രമേ ഇവിടെ ഉണക്കലായിട്ട് വാങ്ങുള്ളൂ. അതും വല്ലപ്പോഴും, എപ്പോഴൊന്നും ഉണക്കമീനൊന്നും വാങ്ങില്ല. പിന്നുള്ളത് ഒരു ചപ്പാത്തിയുടെ പാക്കറ്റാണ്. ചപ്പാത്തി ഇരുന്ന് പരത്താനൊന്നുള്ള ക്ഷമയില്ല, വയ്യ. ഒന്നാമത് ഈ നടത്തം തന്നെ നല്ലൊരു എക്സസൈസ് അല്ലേ. പിന്നെ ഇരുന്ന് ഇനിയിപ്പോൾ മാവ് കുഴച്ച് പരത്തി എപ്പോൾ ആവാനാ. അതുകൊണ്ട് ചപ്പാത്തി ഒരു പാക്കറ്റ് തന്നെ വാങ്ങിയിട്ട് വന്നു. കുറേ കാലമായിട്ട് നമ്മൾ ചപ്പാത്തിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട്, അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇങ്ങനെ വാങ്ങിയതാ. പിന്നെ ഉള്ളിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, തക്കാളി ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ വാങ്ങിയതാണ് കുറച്ച് ഒരു അര കിലോ തക്കാളി. എന്ത് കറി വെക്കുകയാണെങ്കിലും ഞാൻ അതിലധികം തക്കാളി ഇടാൻ പറ്റിയ കറികളിലൊക്കെ അധികം തക്കാളി ഇടും കേട്ടോ. മീനൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം തക്കാളിയൊക്കെ ഇട്ടാൽ നല്ല സൂപ്പറായിട്ടുണ്ടാവുമല്ലോ. Olavakkode വീട്ടിലിരുന്നപ്പോൾ നമ്മൾ വീട്ടു സാധനങ്ങൾ വാങ്ങാനായിട്ട് ഷോപ്പിംഗ് മാളിലൊക്കെ പോവുമായിരുന്നു. അന്ന് ഇങ്ങനെ 2000 3000 ഒക്കെ എടുത്തിട്ട് കോഴീൻ്റെ മണ്ടയ്ക്കൊന്ന് കൊടുക്കട്ടെ പോവുമായിരുന്നു. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഞാൻ ചില്ലറ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവരാം. അപ്പത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിക്കൊണ്ടുവരാറുള്ളൂ. അങ്ങനെ വീട്ടാവശ്യത്തിന് വേണ്ടി വാങ്ങിയ സാധനങ്ങളാണ് ഇപ്പം കണ്ടത്. എനിക്കിങ്ങനെ ബലമുള്ള സാധനം ഇതും കഴിക്കും. കുറേ സമയമെടുത്താണ് ഞാൻ കടലമുട്ടായിയൊക്കെ കഴിക്കുക. അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്കിഷ്ടം എന്താ പറയുക, കുറച്ച് വലിച്ചു കുടിക്കാനുള്ള ജ്യൂസ്, പിന്നെ ഫ്രൂട്ട്സ്, പിന്നെന്താ അതേപോലെ കേക്കൊക്കെ ആണെങ്കിൽ, കേക്കല്ല പ്ലം കേക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിലാണ് പിന്നെ കഴിക്കണത്. ഇന്നിപ്പോൾ നല്ല കടലമുട്ടായി കണ്ടു, അപ്പോൾ വാങ്ങിച്ചു. പല്ലൊന്നുമില്ല ഇവിടെ ഒരു ബോർഡാണ് പല്ലിന്. ഈ സൈഡിലും ബോർഡാണ്, ഈ അറ്റത്ത് അറ്റൊരു മയിൽ പോണു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു മയിൽ പോകുന്നുണ്ട്. ഇത് കാണുമോന്നറിയില്ല. പോയോ? അത് പോയി. അത് അവിടെയായിരുന്നു, അവളുടെ ഫ്രണ്ടിൽ. പോയോ കേട്ടോ മയിലിനെ. ഒന്നുള്ളൂ എന്ന് തോന്നുന്നു. ഇന്നലെയല്ല മിഞ്ഞാന്ന് രാവിലെ ആകുമ്പോൾ ഒരു ഗ്യാങ് മയിലും, ഒരു 5-6 പെൺമയിലും 2 ആൺമയിലുകളും കൂടി അവിടെ നിന്ന് പറന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ഒരു ഷെഡ് ഉണ്ട് കേട്ടോ. അവിടെ അപ്പുറം കാണണ്ടോന്നറിയില്ല, കാണുന്നില്ല. അവിടെ ഒരു ഷെഡുണ്ട് അപ്പുറത്ത്. ആ ഷെഡിൻ്റെ മുകളിൽ ഇരുന്നിട്ട് പീലിയൊക്കെ വിടർത്തി നല്ല ഡാൻസ് ആയിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഷോർട്ടായിട്ടാണ് എടുത്തത്, അതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കിട്ടിയില്ല. ആ മയിലതാ അവിടെ പോയിട്ട് ആ കമ്പിയിൽ കയറിയിരിക്കുന്നു കേട്ടോ.
ചാടി അതാ പോണു. ചിലപ്പോൾ ഗ്യാങ് ആയിട്ടാണ് ഇങ്ങോട്ട് വരിക. സന്ധ്യാനേരം വൈകുന്നേരം നല്ല കാഴ്ച, നല്ല രസമാട്ടോ അവിടെ, നല്ല കാഴ്ചയാണ് ഇവിടെ എന്ന് പറയാൻ വന്നതായിരുന്നു. കുറേ പക്ഷികളും ഇതൊക്കെ ആയിട്ട് വൈകുന്നേരം ആകുമ്പം ഒക്കെ കൂട്ടിലേക്കുള്ള പറക്കലായിരിക്കും. ഇപ്പം രാവിലെ ആണെങ്കിലോ ഒക്കെ ഇങ്ങനെ വന്ന് നമ്മളെ മുറ്റത്ത് ചെമ്പരത്തിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. നല്ല അന്തരീക്ഷമാട്ടോ അവിടെ. നമ്മുടെ ഈ ചെമ്പരത്തിയാണ് കിളികളുടെ കേന്ദ്രം. കണ്ടോ, ഒരു പറ്റം പറന്നു പോയത്. ഒക്കെ മുരിങ്ങ മരത്തിൽ പോയിരുന്നു. നമ്മളെ വീടിൻ്റെ ഐഡൻറ്റിറ്റി പോലെയാണ് ഈ ചെമ്പരത്തി. ആരെങ്കിലുമൊക്കെ പരിചയപ്പെട്ട അവർ ചോദിക്കും, ആ ഭൂതി വഴിയിൽ എവിടെ താമസിക്കണേ? അപ്പോൾ നമ്മൾ പഞ്ചായത്തിൻ്റെ പുറകിലാണ്. പഞ്ചായത്തിൻ്റെ പുറകിലവിടെ APJ Nagar. APJ നഗറിൽ രണ്ടാമത്തെ സ്ട്രീറ്റിൽ. രണ്ടാമത്തെ സ്ട്രീറ്റ് എവിടെയാ? ആ ചെമ്പരത്തിയൊക്കെ ഉള്ള വീട്ടിലാണോ? അതാണ് നമ്മളെ വീടിന് പറയുന്ന പേര് തന്നെ. ഒരു വേലിച്ചെടി കണ്ടോ നമ്മുടെ മുറ്റത്ത്? ചെടികൾക്ക് ജീവനുണ്ട് എന്നല്ലേ പറയണത്. അല്ല, ജീവനുണ്ട് ഉണ്ട് എന്നല്ല പറയണതെന്നല്ല, ജീവനുണ്ട്. പക്ഷെ ഇവന്മാർക്ക് ബുദ്ധി ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടോ. അത് കണ്ടോ വേഗം പൂത്തിരിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വേഗം കാട് പിടിക്കും. ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു ഭാഗത്തുണ്ടല്ലോ വേഗം കാട് പിടിക്കും. അപ്പോൾ ഈ വേലിച്ചെടി ഉണ്ടല്ലോ, ഈ വേലിച്ചെടി വമ്പൻ ചെടിയായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കത്തി വെച്ച് വെട്ടി വിട്ടു. പിന്നെ ഒരാളെ വിളിച്ച് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ശരിയാക്കി വിട്ടു കേട്ടോ. അപ്പോൾ ആ ചെടി മുഴുവൻ വെട്ടിക്കളഞ്ഞല്ലോ. വെട്ടിക്കളഞ്ഞപ്പോൾ ഇപ്പം പിന്നെ എന്ത് ചെയ്തു, അതിന് കുഞ്ഞു കുഞ്ഞു നാമ്പ് വരുമ്പോൾ ഞാനത് വളർന്ന് വലുതാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് വിട്ടു. നമ്മൾ വീട്ടിൽ പോയിട്ട് ഇടയിൽ 1-2 ദിവസം നിന്നപ്പോൾ പിന്നെ ഞാൻ ഈ ചെടി ശ്രദ്ധിക്കാതായി. ഇപ്പോൾ കുറച്ച് ദിവസം, ഇപ്പം അധിക ദിവസമൊന്നും ആയിട്ടില്ല അത് പൊട്ടിച്ച് വിട്ടിട്ട്. പക്ഷെ ആ ചെടി പെട്ടെന്ന് വളർന്നിട്ട് വേഗം പൂക്കളങ്ങുണ്ടായി. അപ്പം എന്തായി, ഇത്രയും പൂക്കൾ കണ്ടിട്ട് ഈ ഇത്രയും ഭംഗിയിൽ നിൽക്കുന്ന ചെടി ഒരിക്കലും നമ്മൾ നശിപ്പിക്കില്ലല്ലോ, നശിപ്പിക്കാൻ തോന്നില്ലല്ലോ. അപ്പം ആ ചെടീൻ്റെ വിരുദ്ധ എത്രയുണ്ടെന്ന് നോക്ക്. ഈ അവിടുന്ന് ആ ചെമ്പരത്തിന്ന് പറന്ന് വന്ന കിളികളൊക്കെ ഈ മുരിങ്ങ മരത്തിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒച്ചയും വിളിയും ബഹളമായിരുന്നേ. ഇപ്പം എന്നെ കണ്ടതോട് കൂടിയിട്ടൊക്കെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാ. ഒരു കാക്ക പറന്നു പോയി. കള്ളക്കിളികളെ സൗണ്ടില്ലാതിരിക്കുക. എന്തോ ഒരു ബഹളായിരുന്നു. ഇപ്പം ഞാൻ ക്യാമറയും കൊണ്ട് വന്നപ്പോൾ ഒറ്റ എണ്ണത്തിന് അനക്കല്ല. എവിടെ മുരിങ്ങമരത്തിൽ കായുണ്ടൊക്കെ മേലത്തെ കൊമ്പിലാ, നമുക്ക് എത്തില്ല, പറിക്കാൻ എത്തില്ല.
കാഴ്ച നോക്കി, ഇവിടുത്തെ കാക്ക പറന്നു പോകുന്നു. കാട്ടുകോഴി അങ്ങ് ദൂരെ നിന്ന് എവിടുന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആയി, അവിടെ കണ്ട കുറച്ച് മഴക്കാറ് ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്ന കണ്ട? അതാ ഈ മഴക്കാറ്. അതിൻ്റെ ഇടയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടിമിന്നൽ ഇങ്ങനെ വരിക. അപ്പോൾ ഇതിൽ കണ്ടോന്നറിയില്ല കേട്ടോ. പക്ഷേ ഒരു മിന്നൽ പിണർ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നടന്ന് നടന്ന് വീടിൻ്റെ പുറത്ത് എവിടെയോ എത്തിയിട്ടാ. അപ്പം ഇനി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. ഇപ്പോൾ കുറേ ദിവസമായി ഒരു വലിയ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞിട്ട് വെറുതെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളായിട്ട് പറയാനൊന്നുമില്ല. ഞാൻ വീട്ടിലേക്ക് തന്നെ കയറുവാണേ. അപ്പം നല്ല വീഡിയോകളൊക്കെ ആയിട്ട്. ആ കോഴി കൂവൽ നിർത്തിയിട്ടില്ല, എന്നെ ഒന്ന് കൊത്തണം അതിന്, എന്നാലേ അതിൻ്റെ കൂവൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ വേറെ വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം. ടാറ്റാ, bye bye.